വളരെ മനോഹരമായ ഒരു പ്രദേശം ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് കാണാണ്. കല്ലുകൾ കൊണ്ട് ഇന്ത്യയുടെ പൈതൃകത്തെ അടയാളപ്പെടുത്തുന്ന ഒരു പ്രദേശം.
എന്താ ചെയ്യുന്നോ?
ഇതിൻ്റെ ഫുൾ മീനിങ് എനിക്ക് അറിഞ്ഞൂടാ. ഇതൊരു അഹല്യ ഫൗണ്ടേഷൻ്റെ കീഴിൽ palakkad ഹെക്ടർ കണക്കിന് സ്ഥലത്താണ് ഇതുള്ളത്.
പാറ
ഓരോ കല്ലുകൾക്കും ഓരോ കഥയുണ്ട്. ഇതാ ഞങ്ങളുടെ ക്യാമ്പിലേക്ക് ഒരുപാട് ആളുകൾ വരുന്നു.
ദിശയിലേക്ക് നോക്കിയിരിക്കുക.
ഇതൊരു വല്ലാത്തൊരു ഫീലാണ്.
അവിടെ ഇവിടെയൊക്കെ പോയിരിക്കാതെ
ഇപ്പം ഞങ്ങളുടെ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
സൗണ്ട് സിസ്റ്റത്തിന്റെ അടുത്തിരുന്നാലേ നിങ്ങൾക്ക് ആ ഫീലും കൂടെ കിട്ടുള്ളൂ കേട്ടോ.
ഞങ്ങളുടെ സാറ് അനിൽകുമാർ സാറ് നിർദ്ദേശങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒരു വലിയ കല്ലിൻ്റെ താഴെ ഇരിക്കലായിരിക്കും നല്ലത്.
പേപ്പറുകൾ തരാം, നിലത്തിരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു പേപ്പർ വാങ്ങിക്കോളൂ. ഈ സൗണ്ട് സിസ്റ്റത്തിന്റെ അടുത്തേക്ക് വന്നാൽ നിങ്ങൾക്ക് പേപ്പറുകൾ ലഭിക്കും ഇരിക്കാൻ.
എന്തായാലും ജീവിതത്തിൽ ഇത്തരമൊരു അനുഭവം ഇതാദ്യമാണ്.
പേപ്പറുകൾ എനിക്ക് പോകുമ്പോൾ ഇവിടെ ഇട്ടിട്ട് പോകരുത്, കയ്യിൽ ചുരുട്ടി കയ്യിൽ വെച്ച് വാഷ് ബാസ്ക്കറ്റിലിടും.
ഒരിക്കലെങ്കിലും ഇവിടെ വരണം, ഇത്തരമൊരു ക്യാമ്പിൽ പങ്കെടുക്കണം.
Okay.
Super super. ആളുകളൊക്കെ ഓരോ സ്ഥലത്ത് ഇരുന്ന് തുടങ്ങി.
Hello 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 hello
ഞാനിപ്പോൾ എവിടെ ഇരിക്കും? ഒരു നല്ല സ്ഥലം കാണണമല്ലോ.
hello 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 hello.
ആ ഒരു ഭാഗത്തിരിക്കാം. ഇതാ നമുക്ക് പറ്റിയ സ്ഥലം കണ്ട്.
എന്തിനു തയ്യാറാണോ എന്റെ കൂടെ? കുറച്ച് കോമാളിയാവാനൊക്കെ തയ്യാറാണോ? ഇത്തിരി ദേഷ്യപ്പെടാൻ പറഞ്ഞാൽ തയ്യാറാണോ? എന്തിനു തയ്യാറായിരിക്കണം. അപ്പോഴേ നമ്മളത് ശരിയാവുള്ളൂ. ഈ മേഘങ്ങൾക്കൊക്കെ ഒന്ന് ടിക്കിട്ടിരിക്കണം, ഓക്കെ ചെയ്യണമെന്ന് പറയാ. പക്ഷികൾ പറക്കണതാണ്. എന്തെങ്കിലും അവരെ ചെയ്യാൻ പറ്റുമോ? പക്ഷെ ഇവർക്ക് കത്തിക്കണം. പക്ഷെ ഇവർക്കൊരു കാര്യം ചെയ്യാൻ പറ്റും. എന്താ ചെയ്യാൻ പറ്റുക? അവർക്ക് സംരക്ഷിക്കാൻ പറ്റും. ദീപത്തിന്റെ ജോലിയാണ് കൊടുങ്കാറ്റിനെ അതിജീവിച്ച് കത്താൻ ശ്രമിക്കൽ.
നിങ്ങൾക്ക് ഊരാൻ പറ്റാത്ത ഒന്നിലും പോയി കൈയിടാതിരിക്കുക. കാരണം അതിനകത്ത് എന്തുണ്ടാവുക നമുക്കറിയില്ല. അപ്പൊ റിവേഴ്സ് ഗിയർ ഉണ്ടോന്ന് ഇടയ്ക്കിടയ്ക്ക് ഉറപ്പുവരുത്തണം ജീവിതത്തില്.
സംഭവബഹുലമായ
സംഭവബഹുലമായ പ്രണയ വിവാഹ കഥയാണ്.
വിവാഹം.
പല ആളുകൾ എന്നോട് ചോദിക്കും ഭയമില്ലാതെയൊക്കെ എങ്ങനെയാണ്, എന്തിനോടാണ് നിങ്ങൾക്ക് ഭയം? അതിലേക്ക് ചെറിയ ചെറിയ സ്റ്റെപ്സ് വെച്ചിട്ട് അത് എക്സ്പീരിയൻസ് ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്ത് മാത്രമേ ഭയം മാറ്റാൻ പറ്റൂ നമുക്ക്.
അടിക്കൂ അടിക്കൂ, പോട്ടെ പോട്ടെ, ഇങ്ങനെ ഇത് അങ്ങോട്ട് പോകും. ഓക്കെ.
ഫസ്റ്റ് നമ്മൾ ഗ്രൗണ്ടിങ് ടെക്നിക്കിലേക്കാണ് പോകുന്നത്. ഗ്രൗണ്ടിങ് ടെക്നിക്ക് എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്നറിയോ? നമ്മളുടെ ശരീരം ഇരിക്കുന്നിടത്ത് നമ്മുടെ മനസ്സിരിക്കണം. കൂടുതലും മനുഷ്യൻ മറ്റു ജീവജാലം.